സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്ന ഈ ദമ്പതിമാർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അവർ വരികയും അവർക്ക് ഉടയാടകൾ സമർപ്പിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടകൾ ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമ്മളോട് തന്നെ വന്ന് പറയുന്നു. പാവ കുട്ടികളെ എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോൾ രണ്ട് ചേര ഈ പറഞ്ഞ പോലെ എവിടുന്ന് വന്നെന്നറിയത്തില്ല, വന്ന മേള ഉത്തരക്കൂട്ടില് അവിടെ തിറ കൂടിയിരുന്നു. ഒരു നാലഞ്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടില്ല. പിന്നെ മുറകെ എഴിഞ്ഞു വരും, വന്നിട്ട് ആ ക്ഷേത്രത്തിന്റെ അവിടെയൊക്കെ കറങ്ങി പോകും. അതിന്റെ ദേവീ സാന്നിധ്യം ഇതിലേക്ക് തിരുമേനിയെ കൊണ്ട് ദർഭയിൽ ജപിച്ച് നമ്മൾ ഇതിലേക്ക് ആവാഹിച്ചെടുത്തതാണ് ആ പഴയതിൽ നിന്ന്. ആ സമയത്ത് നമ്മൾ ആ പ്രവൃത്തി തിരുമേനി ചെയ്യുന്ന ആ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ ഏത് കഠിന ഹൃദയനും പിന്നെ കണ്ണ് കൂടെ വെള്ളം ചാടും, മനസ്സലിഞ്ഞു പോകും, കരഞ്ഞു പോകും നമ്മൾ. അതേ രീതിയിലായിരുന്നു അന്നേരത്തെ അത് ചെയ്തത്. മറ്റേത് ഒരു ഡെഡ് ബോഡിയായിട്ട് അങ്ങ് മാറുന്നതിന്റെ ഒരു അനുഭവം നമ്മുടെ മനസ്സിൽ തന്നെ അന്നേരം ഉണ്ടാവുകയാണ്. കൂടെ കൂടെ വെറ്റ പൊയില പാക്ക് എല്ലാം കൊണ്ടുവന്ന് വെച്ചാണ് അവര് അവരുടെ സങ്കടം പറഞ്ഞ് ഇവിടെ നിന്ന് ആളുകൾ കരഞ്ഞു വരെ പോയിട്ടുണ്ട്. അവരതുപോലെ ചിരിച്ചുകൊണ്ട് വന്നിട്ടുമുണ്ട്. നമസ്കാരം, ഞാൻ ഇരിഞ്ഞിലേത്ത് വീട്ടിൽ ഗോപാലകൃഷ്ണ പണിക്കർ എന്നാണ് എൻ്റെ പേര്. ഞങ്ങളുടെ കുടുംബക്കാര് സന്തതികളില്ലാതെ വന്നപ്പോൾ ഇടപ്പള്ളി തമ്പുരാന്റെ നിർദ്ദേശപ്രകാരം രണ്ട് പാവക്കുട്ടികളെ ഉണ്ടാക്കി Chettikulangara അമ്മയുടേതായിട്ട് സങ്കല്പിച്ച് നിങ്ങളുടേതുമായിട്ട് സങ്കല്പിച്ച് രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ രൂപം നിങ്ങളുടെ ereshathekku കെട്ടുകാഴ്ചയിൽ കൊണ്ടിട്ടിരുന്നാൽ ആ തത്ത തത്തിക്കളിക്കുന്ന പാവക്കുട്ടികളുമായി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സന്തതികൾ ഉണ്ടാകും എന്ന് ഇടപ്പള്ളി തമ്പുരാന്റെ നിർദ്ദേശപ്രകാരം ഇടവങ്കണ്ടാശാരി നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമിരുന്നതിന് ശേഷം കടഞ്ഞെടുത്ത പാവക്കുട്ടികളാണ്. ഞങ്ങൾക്ക് അങ്ങനെ ആണ് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തതികൾ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ആ പിന്നെ പ്രവചനം അത് സംഭവിച്ചു. ഞങ്ങള് അതിൽ ഇന്നും സന്തുഷ്ടരാണ്. ക്ഷേത്രം ഒരു പത്ത് പതിനാറ് വർഷമായി കാണും പണിഞ്ഞിട്ട്. അതിനു മുമ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. അവിടെ പ്രത്യേകമായിട്ട് വിളക്കൊക്കെ കത്തിച്ച് ആരും അങ്ങോട്ട് ഈ വിളക്ക് കത്തിക്കുന്ന സമയത്തല്ലാതെ കയറത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇത് നമ്മുടെ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുന്ന ശരിയല്ലല്ലോ എന്ന് കണക്കുകൂട്ടി നമ്മൾ അപ്പൊ അതിന് ഒരു ജ്യോത്സ്യനെ കണ്ടു. ആ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം ആണ് നമ്മൾ അവിടെ ആ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ശിവരാത്രി മുതലാണ് ഇത് നിത്യം പിന്നെ തുറന്നു വെക്കുന്നത്, ആളുകൾക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് തുറന്നു വെക്കുന്നത്. അല്ലാത്ത സമയത്ത് നമുക്ക് ആരെങ്കിലും ഉടയാടയായിട്ട് വന്നാലും നമ്മളത് തുറക്കത്തുമില്ല, ആ ഉടയാട വാങ്ങിക്കത്തുമില്ല. കാരണം ശിവരാത്രി മുതൽ ഭരണി നാൾ വരെ ഉള്ളൂ ഈ തുറന്നു വെക്കുന്നത്. അല്ലാത്ത സമയത്ത് അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ വൈകിട്ടും പുറത്ത് വിളക്ക് കത്തിക്കും. ഈ അമ്പലം തുറക്കുന്നത് തന്നെ ശിവരാത്രിക്ക് തുറക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് വെളുപ്പിനെ ഗണപതി ഹോമമൊക്കെ നടത്തിയതിന് ശേഷം മാത്രമാണ് തുറന്ന് വിളക്ക് കത്തിക്കാൻ തുടങ്ങുന്നത്, തുറന്നു വെച്ച്. അല്ലാതെ വെളിയിൽ നമ്മൾ രാവിലെയും വൈകിട്ടും എന്നും കത്തിക്കും.
ആ പാവക്കുട്ടികളെ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ അംഗവൈകല്യം വന്നതിൻ്റെ പേരിൽ പുതുക്കിപ്പണിതു. അത് പുതുക്കി പണി പണിഞ്ഞത് പിന്നെ തലക്കര സുനിൽ എന്ന് പറയുന്ന ഒരു മാഷാണ്. ആ സമയത്ത് നമ്മൾ പഴയ പാവകളെ പിന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിച്ചു. എടുത്തുകൊണ്ട് പോകുന്ന അത് കുറേ ദിവസം നമ്മുടെ വീട്ടിലില്ലല്ലോ എന്നൊക്കെ ഉള്ള അതിൻ്റെ ചിന്തയിൽ നമ്മൾ പോയി നോക്കിച്ചു. നോക്കിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, അവരെ അവിടുന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ രണ്ട് ചേര വന്നിട്ട് നിങ്ങളുടെ ആ ഉത്തരക്കൂട്ടിൽ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അന്ന് ഈ ഉത്തരക്കൂട്ട് വരിക. അപ്പോഴ് ഈ പാവ കുട്ടികളെ എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോൾ രണ്ട് ചേര ഈ പറഞ്ഞ പോലെ എവിടുന്ന് വന്നെന്നറിയത്തില്ല, വന്ന മേളില ഉത്തരക്കൂട്ടില് അവിടെ തിറ കൂടിയിരുന്നു. ഒരു നാലഞ്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടില്ല. പിന്നെ മുറുകെ എഴിഞ്ഞു വരും, വന്നിട്ട് ആ ക്ഷേത്രത്തിന്റെ അവിടെയൊക്കെ കറങ്ങി പോകും. നമ്മൾ ഉപദ്രവിക്കത്തില്ല. ഒന്ന് ഒരേ എഴുതും വന്നാലും നമ്മൾ ഉപദ്രവിക്കത്തില്ല. ഇത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ അപ്പൂപ്പനായിരുന്നു ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൂപ്പന് പ്രായമായി കുതിര കയറാനൊന്നും വയ്യാതെ വന്ന സമയത്ത് അത് എന്നെ ഏൽപ്പിച്ചു. അപ്പൊ അന്ന് അപ്പൂപ്പൻ എന്നോട് പറഞ്ഞു, ഇത് ആദ്യം ഉണ്ടായതാണ്. കാരണം എടവങ്കണ്ടാശാരി അന്ന് നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതം ഇരുന്നതിന് ശേഷം കടഞ്ഞെടുത്ത പാവക്കുട്ടികളാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഈ അംഗവൈകല്യങ്ങൾ വന്നു. കാരണം ഒരുപാട് തലമുറ കഴിഞ്ഞു വന്നില്ലേ, അതിന്റെ പേരിൽ ഇതിന് അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അംഗവൈകല്യം വന്നത് ഇരുന്നാൽ അതിന് ഐശ്വര്യക്കുറവുണ്ടെന്നും അതുകൊണ്ട് ഉദ്ദിഷ്ട കാര്യങ്ങളൊന്നും സാധിക്കത്തില്ലെന്നും ഒക്കെ ഒരു ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. തെളിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ അംഗവൈകല്യം ഇല്ലാതെ ഇവരെ ഒന്ന് പുതിയതായിട്ട് നമുക്ക് നിർമ്മിച്ചെടുക്കണമെന്ന് തോന്നിയത്. ആ മുഴുവൻ കംപ്ലീറ്റ് മാറ്റി, കംപ്ലീറ്റ് മാറ്റി പുതിയത് തന്നെ. ഇത് കുമ്പിളിന്റെ തടിയിലാണ് ചെയ്തേക്കുന്നത്. ആദ്യം ചെയ്തതും കുമ്പിളിന്റെ തടിയിലായിരുന്നു. ഉം. ആ കുമ്പിളിന്റെ നമ്മളെ അമ്പലത്തിൽ നിന്ന് പോയി പിന്നെ ഈ തിരുമേനിയെ കൊണ്ട് ഉണ്ണിയാകമൊക്കെ ജപിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന ആ മരത്തെ തൊടിയിച്ച് ഒരു ഉടയാട തിരുമേനി ജപിച്ചു തന്നു. ആ ഉടയാടയൊക്കെ കൊണ്ടുവന്ന് ആ മരത്തെ കെട്ടിയിട്ട് ആ മരത്തിനോട് അനുവാദം ചോദിച്ചിട്ടാണ് ആ മരം മുറിക്കുന്നത്. അറുത്ത് കൊണ്ടുവന്ന് പണിഞ്ഞെടുത്തതാണ്. പണിഞ്ഞു കഴിഞ്ഞപ്പോ ഈ പഴയതിനെ എന്തോ ചെയ്യണമെന്ന് നോക്കിച്ചു. കാരണം അത് പണ്ടൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉള്ള കാലത്ത് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒന്ന് ഇതിനെ പട്ടി പൊതിഞ്ഞ് ദഹിപ്പിക്കണം, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി വിടണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് പുതിയതുണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ പഴയതിനെ എന്തോ ചെയ്യണമെന്ന് പ്രസിഡന്റിൽ കൂടെ ചിന്തിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ഇതിനെ ഒന്നും ചെയ്യണ്ട, ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങളെ ആ അമ്പലം പോലെ അമ്പലം പണിഞ്ഞിട്ട് ഇതിനെ കല്ലറയിൽ അടക്കുന്ന മാതിരി അതിനെ അങ്ങ് അടക്കുക, പിന്നെ വെട്ടവും വിളക്കും ഒന്നും കാണിക്കരുത്, ആരും അതിന്റെ മുമ്പിൽ പോയി തൊഴരുത്, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അത് പറ്റാഞ്ഞുകൊണ്ട് അതിന്നും കുതിരച്ചോട്ടി തന്നെ ഇരിക്കുവാണ്. പിന്നെ ഇതിനെ അതിന്റെ ദേവീ സാന്നിധ്യം ഇതിലേക്ക് തിരുമേനിയെ കൊണ്ട് ദർഭയിൽ ജപിച്ച് നമ്മൾ ഇതിലേക്ക് ആവാഹിച്ചെടുത്തതാണ് ആ പഴയതിൽ നിന്ന്. ആ സമയത്ത് നമ്മൾ ആ പ്രവൃത്തി തിരുമേനി ചെയ്യുന്ന ആ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ ഏത് കഠിന ഹൃദയനും പിന്നെ കണ്ണ് കൂടെ വെള്ളം ചാടും, മനസ്സലിഞ്ഞു പോകും, കരഞ്ഞു പോകും നമ്മൾ. അതേ രീതിയിലായിരുന്നു അന്നേരത്തെ അത് ചെയ്തത്. മറ്റേത് ഒരു ഡെഡ് ബോഡിയായിട്ട് അങ്ങ് മാറുന്നതിന്റെ ഒരു അനുഭവം നമ്മുടെ മനസ്സിൽ തന്നെ അന്നേരം ഉണ്ടാവുകയാണ്. ഇതിന് ചൈതന്യം ഉണ്ടാവുകയും അങ്ങനെ ചെയ്ത് എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം പണിയാനായിട്ട് രണ്ടെണ്ണവും പണിഞ്ഞു. പണിഞ്ഞ് ഇപ്പം ആണ് ഈ പഴയതിനെ എന്തോ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ചിന്തിച്ച് പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു, ആ പുതിയതായിട്ട് പണിഞ്ഞത് ശരിയല്ല,
ഇപ്പൊ
ഇപ്പൊ ഇരിക്കുന്നത് അത് ശരിയല്ല. അപ്പൊ അതിനെ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ പണിഞ്ഞു വെച്ചിട്ട് ഒന്നിന്റെ വയറ് പൊട്ടിയത് അംഗവൈകല്യം സംഭവിച്ചു എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ കറക്റ്റ് അതിന്റെ വയറ് പൊട്ടിപ്പോയി, പൊട്ടിയിരിക്കുക. അത് പിന്നെ മാറ്റി.
അപ്പൊ അന്ന് ഇത് കൊണ്ടുവന്നപ്പോ കണ്ടില്ലേ?
ഇല്ല, അത് പണിഞ്ഞ് അത് കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് പണിഞ്ഞു കഴിഞ്ഞ് അതിന്റെ ഫിനിഷിംഗ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെയിന്റിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പ്രശ്നത്തിന് നോക്കിയത്, ഈ പഴയതിനെ എന്തോ ചെയ്യണമെന്ന്. അപ്പോഴാണ് പറഞ്ഞത് പഴയത് നിൽക്കുന്ന ഐശ്വര്യങ്ങള് ഇതിൽ നിന്നുണ്ടാകത്തില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ഒന്നിന്റെ വയറ് പൊട്ടിപ്പോയി, അത് അംഗവൈകല്യം സംഭവിച്ച അതിനും, അതുകൊണ്ട് ഉദ്ദിഷ്ട കാര്യങ്ങളൊന്നും സാധിക്കത്തില്ല. അപ്പോഴ് ഉടനെ തന്നെ വേറൊരെണ്ണത്തിനെ പണിഞ്ഞെടുക്കുകയാണ്. പണിഞ്ഞെടുത്ത് പിന്നെ എല്ലാം ഫിനിഷിംഗ് വർക്കുകൾ ചെയ്ത് ഇതിനെ നമ്മൾ റെഡിയാക്കി. ആ ഒരെണ്ണവും ആ കുതിരച്ചോട്ടി തന്നെ ഇരിപ്പുണ്ട്, ആ അംഗവൈകല്യം വന്നത്. ആ തടി ഉണ്ടായിരുന്നു, വലിയൊരു മരമായിരുന്നു.
അപ്പൊ ആ തടി ഉണ്ടായിരുന്നു. അപ്പൊ അത് പഴയ
നമുക്ക് ഇച്ചിരി തടിയുടെ ആവശ്യമുള്ളെങ്കിലും ഒരു മരം മൊത്തം ഉണ്ടായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് അവർ പണിഞ്ഞു. പണിഞ്ഞ് ഫിനിഷ് ചെയ്ത് ആണ് പിന്നെ നമ്മൾ പ്രശ്നം വീണ്ടും വെക്കുന്നത്. വെച്ചിട്ടാണ് ഈ പിന്നെ ദർഭയിലെ പഴയതിൽ നിന്നും അതിൻ്റെ ശക്തിയെ ഇതിലേക്ക് ആവാഹിക്കുന്നതും ഇത് പൂർണ്ണമായിട്ട് ദേവീ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഈരടത്തേക്ക് രണ്ടാം ദിവസത്തെ പറയാണ് ഞങ്ങൾക്കുള്ളത്. ആ രണ്ടാം ദിവസം അമ്മ വരുന്ന സമയത്ത് ഞങ്ങളെ സാധാരണ ഈ പറയല്ല കൊടുക്കുന്ന അൻപലിയാണ്. കാരണം ഇവരിവിടെ ഇരിക്കുന്ന കാരണം അമ്മ ഇവിടെ വന്നൊരു പത്ത് മിനിറ്റ് ഇരിക്കാനും എല്ലാം കൂടെ സങ്കല്പിച്ചുകൊണ്ട് ഒരു അൻപലിയാണ് കൊടുക്കാറുള്ളത്. ആ അൻപലി സമയത്ത് അമ്പലം തുറന്ന് വിളക്കുമെല്ലാം കത്തിച്ച് നല്ല ചൈതന്യമായിട്ട് അമ്മയുടെ സാന്നിധ്യത്തിൽ അവരോടിരിക്കും. ഞങ്ങളുടെ അപ്പൂപ്പന്റെ ആ കുടുംബത്തില് രണ്ട് കുട്ടികളെ ഉണ്ടാകത്തുള്ളൂ. അഥവാ ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും അംഗവൈകല്യം വരുവോ അത് തീരുവോ ചെയ്യും. ആ രണ്ടെണ്ണേ നിലനിൽക്കുന്നുള്ളൂ. ഇന്നും അങ്ങനെ നിലനിൽക്കുകയാണ്.
പറയില്ല,
ആ എല്ലാ തലമുറയിലും അങ്ങനെയാണ്, രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരെ ആവാം.
അനുഭവങ്ങൾ കാണാം. ഓരോരുത്തരും സന്താനങ്ങളില്ലാതെ വിഷമിച്ച് ഇവിടെ വന്ന് അഭയം പറയുകയും അവർക്ക് ആ അനുഭവം ഉണ്ടായിട്ട് അവർ വന്ന് നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവിടെ വന്ന് ഞങ്ങൾ ഉടയാട വെച്ച് ഞങ്ങളുടെ സങ്കടം പറഞ്ഞ് ഞങ്ങൾക്ക് അതിന്റെ ഗുണമുണ്ടായി എന്ന്. ഇന്നും ആളുകൾ ആ അനുഭവമായിട്ട് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്ന ഈ ദമ്പതിമാർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അവർ വരികയും അവർക്ക് ഉടയാടകൾ സമർപ്പിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടകൾ ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമ്മളോട് തന്നെ വന്ന് പറയുന്നു. ഉടയാട കൂടെ വെറ്റ പൊയില പാക്ക് എല്ലാം കൊണ്ടുവന്ന് വെച്ചാണ് അവര് അവരുടെ സങ്കടം പറഞ്ഞ് ഇവിടെ നിന്ന് ആളുകൾ കരഞ്ഞു വരെ പോയിട്ടുണ്ട്. അവരതുപോലെ ചിരിച്ചുകൊണ്ട് വന്നിട്ടുമുണ്ട്. വരുന്നവര് മിക്കവാറും ഇവിടെ വന്ന് സങ്കടം പറയുന്നവർക്കെല്ലാം ഇരട്ടക്കുട്ടികൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ അങ്ങനെ അനുഭവമുള്ളത് രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഈ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാരണം അവർ വന്നിട്ട് അവരുടെ സങ്കടം പറയുന്നുണ്ട്, അവർക്ക് അതിന്റെ ഗുണം ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാകുന്നുണ്ട് ഗുണമെന്നും പറഞ്ഞ് അവർ തിരിച്ചു വരുന്നുമുണ്ട് നമ്മുടെ അടുത്ത്. ഈ കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടകള്, സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനങ്ങള്, അങ്ങനെ അമ്മയുടെ കാരുണ്യം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഇന്നും അത് എലിഞ്ഞിലേത്ത് കുടുംബത്തിൽ തന്നെ ഇരിക്കുകയാണ്. അത് ശിവരാത്രി നാൾ മുതൽ ഭരണി നാളിൽ വരെ ആളുകൾ വന്നതിനെ ഉടയാടകൾ സമർപ്പിക്കുകയും അവരുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് അവർക്ക് ആഗ്രഹ നിർവൃത്തി ഈ പാവക്കുട്ടികൾ മുഖാന്തരം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത് കുംഭഭരണി നാളിൽ ഞങ്ങൾ കുതിരയെ കൊണ്ടുവന്ന് ഇട്ട് ഞങ്ങൾ അതിനെ ചലിപ്പിച്ച് അമ്പലത്തിൽ പോവുകയും തിരിച്ച് കുതിര കുതിരച്ചവിട്ടിൽ വരുമ്പോൾ അതെടുത്ത് വീണ്ടും കൊണ്ടുവന്ന് ഈ എലിഞ്ഞിലേത്ത് കുടുംബത്തിൽ തന്നെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അതിനകത്തിൽ വെച്ച് ഞങ്ങൾ ആരാധിക്കുന്നതാണ്. ഇന്നും ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായി അവരങ്ങനെ അവിടെ കുടികൊള്ളുകയാണ്. ഇത് കുംഭഭരണി നാളിൽ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് കുതിരച്ചവിട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് അവർക്കൊരു സദ്യ ഞങ്ങൾ കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത് ഇന്നും നടന്നു വരുന്നു. ആ സദ്യ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് നേരെ കുതിരച്ചവിട്ടിലേക്ക് കൊണ്ടുപോവുകയും കുതിരയിലിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കുതിരയായിട്ട് പോവുകയും ചെയ്യുകയാണ്. അത് കഴിഞ്ഞാൽ അവിടെ ഇതിനെ ഇങ്ങനെ തത്തിക്കളിപ്പിച്ച് വരുന്നവർ കണ്ട് അവരുടെ ഓരോ ആഗ്രഹങ്ങളും പിന്നെ കഷ്ടപ്പാടുകളും എല്ലാം പറഞ്ഞ് അനുഗ്രഹം മേടിച്ച് അവര് അവിടെ വെച്ച് തന്നെയും ഒരുപാട് ഉടയാടകൾ ഈ പാവക്കുട്ടികൾക്ക് സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വെളുപ്പം കാലത്ത് അമ്മയുടെ എഴുന്നള്ളത്തുണ്ടാകുമ്പോൾ ഈ പാവക്കുട്ടികളെ ആ പിന്നെ അമ്മയുടെ എഴുന്നള്ളത്ത് കഴിയുന്നിടം വരെയും അതിൻ്റെ മേളയിലിരുന്ന് ഈ പാവക്കുട്ടികളെ ചലിപ്പിക്കുന്നുണ്ട്.
പിന്നെ നേരം വെളുത്ത് കുതിര തിരിച്ചു വരുമ്പോൾ പിന്നെ ആരും കുതിര കയറുന്നുമില്ല, അത് അങ്ങനെ ഇങ്ങ് പോരുകയാണ്. കുതിരച്ചട്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ അത് നമ്മൾ എടുത്ത് വീണ്ടും കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് രാവിലെ വൈകിട്ടും വിളക്ക് കത്തിച്ച് അങ്ങനെ ശുദ്ധവൃത്തിയായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെയാണ് ഈ നാട്ടിലും ഈ നാട് വിട്ടിട്ട് പോലും ഉള്ള ആൾക്കാർ ഈ അനുഭവങ്ങൾ കേട്ട് അറിഞ്ഞുമൊക്കെ വന്ന് അവരുടെ സങ്കടം പറയുകയും അവർക്ക് അതിനുള്ള ആ സംതൃപ്തി ഉണ്ടാകുകയും എല്ലാം ചെയ്ത് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നു എന്ന് അവർ വീണ്ടും ഇവിടെ വന്ന് പറഞ്ഞ് ഈ പാവക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉടയാട സമർപ്പിക്കുകയും അത് ഇതെല്ലാം ചെയ്തു പോകുന്നു.